പാടിയും പറഞ്ഞും മതിവരാത്ത വാക്കുകൾ, ഓർമ്മിക്കാൻ അസംഖ്യം ഗാനങ്ങൾ, കവിതയിലൂടെ തുളുമ്പിയ അക്ഷരങ്ങൾ, കവിതയും പാട്ടുമുള്ള അന്തരം മലയാളിക്ക് ഇല്ലാതാക്കിയ കവി ഒഎൻവി കുറുപ്പ് ഓർമ്മയായിട്ട് ഇന്നേക്ക് 9 വർഷങ്ങൾ. കനം കൂട്ടി കള്ളത്തൊണ്ടയിൽ പാടാൻ വയ്യെന്നും ഏകാന്തതയുടെ അമാവാസിയിൽ എനിക്ക് കൈവന്ന ഒരു തുള്ളി വെളിച്ചമാണ് കവിതയെന്നും എഴുതിയ കവി മലയാള കവിതയുടെ ജനകീയവൽക്കരണത്തിൽ വലിയ പങ്ക് വഹിച്ചു. ONV കവിതയിൽ അമ്മയും പ്രകൃതിയും സർവസംഹയായിരുന്നു. ഭൂമിക്കൊരു ചരമഗീതം ഇന്നും ഓർക്കുന്ന തലമുറ അതുപോലൊരു പാരിസ്ഥിതികാവബോധ താളം പിന്നീട് വായിച്ചിട്ടുണ്ടാവില്ല. മലയാളിയുടെ ഗൃഹാതുരത്വത്തെ ഓർമ്മിക്കാൻ ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹമെന്ന വരികൾ മാത്രം മതിയായിരുന്നു. I miss you എന്ന ഇംഗ്ലീഷ് വരിക്ക് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി എന്ന കാവ്യഭാഷ എഴുതാൻ ONVയോളം വലുപ്പത്തിൽ ഒരു കവി ഇനിയും പിറന്നിട്ടില്ല. മനുഷ്യനും പ്രകൃതിയും വിപ്ലവവും സമരവും സ്വാതന്ത്ര്യവുമെല്ലാം ONVയുടെ കവിതകൾക്ക് പ്രമേയങ്ങളായി. ലോകത്തിലെ സർവ്വദുഃഖങ്ങളും കവി തന്റെ വേദനയായി കണ്ടു. മനുഷ്യന്റെ പ്രവൃത്തികൾ പ്രകൃതിക്കേൽപ്പിക്കുന്ന മുറിവുകൾ കവി ഹൃദയത്തെയും മഥിച്ചു. വിഹ്വല നിമിഷങ്ങളെ നിങ്ങളീ വീടൊഴിയുക, നിറവാർന്ന കേവലാഹ്ലാദമേ പോരുക എന്ന് പാടിയ കവി ആ കാവ്യ പാനപാത്രങ്ങളിലായി കരുതിവെച്ചതും അതുതന്നെ, കാവ്യാനന്ദത്തിന്റെ മുന്തിയ മാത്രകൾ.